അങ്ങനെ സർവർത്തു രമണീയമായ
ഓ
എല്ലാ ഋതുക്കളിലും പൂത്തു നിൽക്കത്തക്ക വിധത്തിലുള്ള സർവവൃക്ഷ സമാഢ്യമായ അന്തരീക്ഷത്തിലാണ് ഈ സഭാമന്ദിരം പണിതത്.
ഋതുക്കളിലും ഇനി ഈ വെള്ളത്തിൻ്റെ പറഞ്ഞില്ലേ, അത് ഈ മോഡേൺ ടെക്നോളജിയിലുണ്ട്.
അങ്ങനെ ആ
അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കുസൃതി കൊണ്ട് തോന്നുകയാണ്, ഈ ഒരേ വെള്ളം തന്നെയാണ് ഈ സർക്കുലേറ്റ് ചെയ്തുകൊണ്ട്
ആ ആ ആ കാണുന്നതിന് വേണ്ടി തന്നെ കാഴ്ചക്കാർ.
ഒരുപാട് വന്നിരുന്നു.
അപ്പോൾ ഇവർക്കെല്ലാവർക്കും സർവ ജനങ്ങൾക്കും അതിൽ യാതൊരു നിയന്ത്രണവുമില്ല. എല്ലാ ജനങ്ങൾക്കും സഭാമന്ദിരവും സഭാമന്ദിരത്തിലെ ശില്പവേലകളുടെ പ്രത്യേകതകളും അതിനകത്തെ വൈചിത്ര്യമാർന്ന പണിത്തരങ്ങളുമൊക്കെ കാണുന്നതിന് വേണ്ടി എല്ലാവർക്കും ഏത് സമയത്തും ഈ സഭാമന്ദിരം തുറന്നു കൊടുത്തിരുന്നു.
ഓ
ഇപ്പോഴത്തെ ഭാഷ സുതാര്യം,
സുതാര്യത പുതിയ കാര്യമല്ല. ഒരു കാലത്തും നമ്മുടെ ഭരണത്തെ സംബന്ധിച്ച് നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഒരു അതാര്യതയും.
എന്ന് മാത്രമല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, റിയൽ ഡെമോക്രസി, ശരിയായ അർത്ഥത്തിലുള്ള ഡെമോക്രസി ഇന്നത്തേക്ക് കൂടുതൽ അന്നുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്.
അതെ,
ഗണശാസനം,
ഈ ഇവിടുത്തെ ഇയാൾ ഈ വാനപ്രസ്ഥത്തിന് ഇറങ്ങി പോകുമ്പോൾ ദുര്യോധനൻ്റെ അടുക്ക് ചെന്ന് പറയേണ്ട, അല്ല ഈ ജനങ്ങൾ ചെന്ന് പറയേണ്ട ഈ ധൃതരാഷ്ട്രോട്, അങ്ങയുടെ മകൻ ഞങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നത്, ഞങ്ങൾക്ക് ജനങ്ങൾക്കെതിരായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. അവിടെ കുടുംബ വഴക്ക് പാണ്ഡവരായിട്ട് എന്തെങ്കിലും ഉണ്ട്, അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ്, ഞങ്ങൾക്ക് അഹിതമായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല ദുര്യോധനൻ, അങ്ങ് പോകരുത്, ഈ ഇതിന് പോകണ്ടെന്ന് പറഞ്ഞ പറയണ്ട.
സവിത അല്ലേ
അത് ചെറിയ വ്യത്യാസമുണ്ട് അതിൽ.
ഓ
പിന്നെ ഇദ്ദേഹം വാനപ്രസ്ഥത്തിന് ഒരുങ്ങിയതിന് ശേഷം പ്രജകളെ കാണണമെന്ന് പറയുകയാണ്.
ഓ ഉവ്വ ഉവ്വ ഉവ്വ
അവിടെ ഒരു മഹാതന്ത്രശാലിയുടെ
ഓ അതെ,
ടച്ചുണ്ട്.
ഒരിക്കലും വിട്ടുപോകാത്ത ഒരു തന്ത്രശാലിത്വം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ.
അയാളുടെ പേരിൽ തന്നെയുണ്ട് ധൃതരാഷ്ട്രനാണ്.
അതെ അതെ അതെ, വിട്ടുകൊടുക്കില്ല. രാഷ്ട്രം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. അത് സ്വന്തമായിട്ട് ധരിച്ചു വച്ചിരിക്കുക. അപ്പം അങ്ങനെ ഒരു തന്ത്രശാലിത്വം.
ഒപ്പം തന്നെ വ്യാസം പറയണ്ട, അയാളെ കുരുടനുമാക്കി.
അതെ അതെ അതെ, തന്ത്രശാലിത്വം. ഈ ഇവരെ വിളിച്ചു കൂട്ടുന്ന ധർമ്മപുത്രരോടാണ് പറയുന്നത്, എനിക്ക് പ്രജകളെ കാണണം, അതുകൊണ്ട് പ്രജകളെ ഒന്ന് വിളിച്ചു കൂട്ടണം.
അതെ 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 അതെ
അങ്ങനെ പ്രജകളെ വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം പറയും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ എനിക്ക് 100 മക്കളുണ്ടായിരുന്നു. എന്തുമായിക്കൊള്ളട്ടെ, യുദ്ധമുണ്ടാവുകയും എൻ്റെ 100 മക്കളും മരിക്കുകയും ചെയ്തു. നിങ്ങളുടെ മക്കളാരാനും അങ്ങനെ യുദ്ധത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇല്ല. അപ്പോൾ മക്കൾ മരിച്ചയാളുടെ ദുഃഖം എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ മനസ്സിലായിട്ടില്ല, ഊഹിക്കാനേ സാധിക്കൂ.
പറ്റുള്ളൂ.
അങ്ങനെ എൻ്റെ 100 മക്കളും മരിച്ചു. അപ്പോഴാണ് ഇവരിത് പറയുന്നത്, ദുര്യോധനൻ
അതെ അതെ അതെ, ആ സംശയം ആ അപ്പളത്തിന് ആ സന്ദർഭം അതാണ്.
ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
സംതൃപ്തരാണ്.
പക്ഷേ അതൊരു സത്യകഥനമാണ് എന്ന് വിചാരിക്കാനൊക്കില്ല പ്രജകളാ പറഞ്ഞത്. കാരണം ഒരു വൃദ്ധൻ, അവരുടെ മൂത്ത രാജാവായിരിക്കേണ്ടുന്ന ഒരു വൃദ്ധൻ കുരുടനായതിനാൽ, അന്ധനായതിനാൽ രാജ്യഭരണം കിട്ടാതെ പോയ ആളോട് അവർക്കുണ്ടാകാവുന്നൊരു സഹാനുഭൂതിയുണ്ട്.
അത്
ആ സഹാനുഭൂതി ഒന്ന്. രണ്ടാമത്തേത് 100 മക്കളും മരിച്ചിരിക്കുന്നു. ഗാന്ധാരി തന്നെ ചോദിക്കും, ഇതിൽ ഏറ്റവും കുറ്റം കുറഞ്ഞ ഒരുവനെ ഭീമ നിനക്ക് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി നിനക്ക് വിട്ടുവയ്ക്കാമായിരുന്നല്ലോ.
അതെ, നിറവേറ്റാൻ വേണ്ടിയിട്ട്.
ഏറ്റവും കുറ്റം കുറഞ്ഞ ഒരൊറ്റ ആളെ അതുപോലും ചെയ്തില്ലല്ലോ മോനെ നീ എന്ന് ഭീമനോട് ചോദിക്കും. ഭീമനോട് വലിയ മറുപടിയൊന്നും അവിടെ പറയാനുണ്ടായിരുന്നില്ല. ഭീമൻ പറഞ്ഞത് ആ ചോദ്യത്തിനുള്ള മറുപടിയല്ല. ഭീമൻ പറഞ്ഞത്, അമ്മയുടെ മക്കളുടെ കുറ്റം കൊണ്ട് അവർ മരിച്ചതിന് അമ്മ എന്തിനാണ് എന്നെ ശാസിക്കുന്നത്,
അതെ, അതെങ്ങനെ?
എന്നോട് ക്രോധം പ്രദർശിപ്പിക്കുന്നത്?
പക്ഷെ
എനിക്ക് എൻ്റെ കർത്തവ്യം, ഞാൻ ചെയ്ത ശപഥം, ഞാൻ ക്ഷത്രിയനാണ്, ക്ഷത്രിയനെന്ന നിലയിൽ ഞാൻ ചെയ്ത ശപഥം നിറവേറ്റാതെ എനിക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്തു. പിന്നെ ഇത്
ഒരാളെ ബാക്കി വെച്ചു കേട്ടോ. അത് ഇയാൾക്ക് ഗാന്ധാരിയിലുണ്ടായ മകനല്ല.
അല്ല,
ഗാന്ധാരി ഗർഭിണിയായിരിക്കണ കാലത്ത് ശുശ്രൂഷിക്കണ ഒരു ലേഡിയിലെ
അത് പിന്നെ ധൃതരാഷ്ട്രരുടെ മാർക്സിസം എന്നുള്ള നിലയിലുണ്ടായ അക്കാര്യത്തിൽ ധൃതരാഷ്ട്ര ഒരു മാർക്സിസ്റ്റ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും.
സത്യസന്ധനായിരുന്നു, സത്യസന്ധനായിരുന്നു.
മാർക്സിന് അദ്ദേഹത്തിൻ്റെ വേലക്കാരിയിൽ ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട്.
ഓ,
അതുപോലെ ധൃതരാഷ്ട്രർക്ക് അദ്ദേഹത്തിൻ്റെ വേലക്കാരിയിൽ ഈ ഗാന്ധാരി ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അദ്ദേഹം
അവർ ഗാന്ധാരിയെ പ്രൊട്ടക്ട് ചെയ്തിരുന്ന, അല്ല ശുശ്രൂഷിച്ചിരുന്ന
ആയിരുന്ന വൈശ്യസ്ത്രീയിലുണ്ടായ പുത്രനാണ് യുയുത്സു.
ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു കേട്ടോ, ധൃതരാഷ്ട്രം ഉണ്ടായിരുന്നു, വൈശ്യസ്ത്രീയിലുണ്ടായിരുന്നു
ഉണ്ടായ പുത്രനാണ് യുയുത്സു.
യുയുത്സു.
ഇല്ല,
അയാൾ ബാക്കിയൊക്കെ ഉണ്ട്.
അയാൾ ഈ ഭാഗത്തല്ലല്ലോ നിന്നിരുന്നത്.
അല്ലല്ല അല്ലല്ല,
അയാൾ ആ സമയത്ത് മറുകണ്ഠം ചാടിയ,
അത് യുയുത്സു എന്നേ ഉള്ളൂ,
മറികണ്ട ചേട്ടാന്ന് പറയും.
അതെ അതെ അതെ
എങ്ങോട്ട് വേണേ ചാൻസ് കിട്ടണമെന്നല്ലാതെ.
അയാൾ ബുദ്ധിയുള്ള ആളായിരുന്നു, അതിബുദ്ധിമാനായിരുന്നു.
അതെ, അത് മാത്രമേ ഉള്ളൂ അയാൾക്ക്. അതായിരുന്നു ആയിരുന്നു
ആ കാര്യം മനസ്സിലാക്കാൻ
ഇല്ലേ? മഹാഭാരതത്തിലാകെ അനിവാര്യതകൾ തമ്മിലുള്ള മുഖത്തോട് മുഖം നിന്നിട്ടുള്ള
ആ ആ ആ
സംഘർഷങ്ങളാണ്, സംഘടനകളാണ്.
രംഗങ്ങളാണല്ലോ മുഴുവൻ, ഇല്ലേ?
അതെ അതെ അതെ
അതിൽ ധൃതരാഷ്ട്രരുടെ അനിവാര്യത അത്, ഭീമൻ്റെ ഇത്, പ്രജകളുടെ അത്, ഇല്ലേ?
അതെ അതെ അതെ.
ഇനെവിറ്റബിലിറ്റിയാണ്.
എല്ലാവരും സന്ദർഭത്തിനനുസരിച്ച് ധർമ്മം അനുഷ്ഠിക്കാനാണ് ശ്രമിക്കുന്നത്.
അവിടെ സഭയുണ്ടാക്കിയിട്ട്.
അപ്പം അങ്ങനെ ആ സഭയിൽ എല്ലാ തരത്തിലുമുള്ള വിചിത്രമായ പണികൾ, അതായത് ആളുകൾക്ക് ദിഗ്ഭ്രമം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള, ഇന്ന് പോലും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ദിഗ്ഭ്രമം ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിചിത്ര പണികളും അദ്ദേഹം ചെയ്തു വച്ചു.